നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇക്കഴിഞ്ഞ ജൂൺ മാസം എട്ടാം തീയതി രാത്രിയിൽ അങ്കമാലി അങ്ങാടിക്കടവ് പറക്കുളം റോഡിൽ അയ്യമ്പിള്ളി ബിനീഷ് കുര്യനും ഭാര്യയും രണ്ട് മക്കളും അതിദാരുണമായി വീടിൻ്റെ രണ്ടാം നിലയിലുണ്ടായ തീപിടുത്തത്തിൽ കൊല്ലപ്പെട്ടു. ആത്മഹത്യയോ കൊലപാതകമോ നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചു. അവസാനമായിട്ട് മാധ്യമങ്ങൾ ഇത് ആത്മഹത്യയാണ് എന്നതിന് തെളിവുകൾ കിട്ടി എന്ന വാർത്തയും നിങ്ങൾ കേട്ടു. മൂന്ന് ലിറ്റർ മണ്ണെണ്ണ ദേശീയപാതയിലെ പെട്രോൾ പമ്പിൽ നിന്നും വാങ്ങി ബിനീഷ് കുര്യൻ കൊണ്ടുപോയതും അത് വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചതുമെല്ലാം സി സി ടി വി ക്യാമറകൾ വെളിപ്പെടുത്തി. അപ്പോൾ ഇത് ആത്മഹത്യയാണ് എന്ന നിഗമനത്തിലെത്തി. പക്ഷെ എന്തുകൊണ്ടാണ് ബിനീഷ് കുര്യൻ തൻ്റെ കുടുംബവുമായി കൂട്ട ആത്മഹത്യയിലേക്ക് പോയത് എന്നതിനെ സംബന്ധിച്ചുള്ള രഹസ്യമാണ് എനിക്ക് കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ബിനീഷ് കുര്യൻ്റെ പറക്കുളം റോഡിലുള്ള വീട് സന്ദർശിക്കാൻ പോയി. പൂട്ടിക്കിടക്കുന്ന രണ്ട് നില വീടിൻ്റെ മുകളിലാണ് തീപിടുത്തം നടന്നത്. താഴെ രണ്ട് കാറുകൾ അവിടെ, ഒരു ഹോണ്ട സിറ്റി കാറും ഒരു സാൻഡ്രോ കാറും അവിടെ ഇപ്പോഴും ഉണ്ട്. ഇവിടെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരു വലിയ തീപിടുത്തം അവിടുത്തെ ജാതിക്ക കച്ചവടക്കാരനായ ഈ ബിനീഷ് കുര്യൻ്റെ ജാതിക്ക സംഭരിച്ച് അത് ഉണക്കിയൊക്കെ എടുക്കുന്ന ഷെഡിലുണ്ടായതും അതിൽ ലക്ഷങ്ങൾ ബിനീഷ് കുര്യന് നഷ്ടം വന്നതും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇദ്ദേഹം ഒരു മൊത്ത വ്യാപാരിയാണ് ജാതിക്കയുടെ, മലഞ്ചരക്കിൻ്റെ. ഇദ്ദേഹത്തിൻ്റെ മൊത്ത വ്യാപാര ഷോപ്പ് അങ്കമാലി എൽ എഫ് ആശുപത്രി കഴിഞ്ഞ് എം സി റോഡിലാണ്. അതും ഇപ്പോൾ പൂട്ടിക്കിടക്കുന്നുണ്ട്. ഇദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക്, ഇദ്ദേഹത്തെ കുടുംബത്തെ ആത്മഹത്യയിലേക്ക് നയിച്ച കാരണം അത് വ്യക്തമായിട്ട് കടക്കെണിയാണ്. രണ്ട് കോടിയോളം രൂപ പ്രധാനമായിട്ടും അധികം കടം കൊടുക്കാനുള്ളത് ഈ അങ്കമാലിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജാതിക്കായ കച്ചവടം ചെയ്യുന്ന വ്യാപാരികൾക്കാണ്. ചെറുകിട വ്യാപാരികൾ ശേഖരിക്കുന്ന ജാതിക്കായ ഈ മൊത്ത വ്യാപാരിയായ ബിനീഷ് കുര്യൻ എടുക്കുകയും അത് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് മൊത്ത വ്യാപാരികൾക്ക് കൊടുക്കുകയും ചെയ്യാണ് പതിവ്. ഇദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷം ഇവിടെ രണ്ട് ഡസനോളം വ്യാപാരികൾക്ക് രണ്ട് മൂന്ന് കോടി രൂപയുടെ കടമാണ് കൊടുക്കാനുള്ളത്. ഇങ്ങനെ തങ്ങളുടെ പണം നഷ്ടപ്പെട്ട വ്യാപാരികളുടെ കയ്യിൽ തെളിവായിട്ടുള്ളത് ബിനീഷ് കുര്യൻ കുറിച്ചു കൊടുത്തിരിക്കുന്ന ചില കടലാസ് തുണ്ടുകൾ മാത്രമാണ്. ഒന്ന് രണ്ട് ആളുടെ പേരിൽ മാത്രമാണ് ചെക്ക് ലീഫുകളുള്ളത്. ഈ പണം തിരിച്ചു കിട്ടാൻ ചെക്ക് കേസ് കൊടുത്താൽ ആള് മരിച്ചുപോയി, ഇനി ക്രിമിനൽ കേസ് കൊടുക്കാൻ പറ്റുകയില്ലല്ലോ. പിന്നെ ചെക്ക് കേസിൽ സിവിൽ കേസ് കൊടുക്കാം. സിവിൽ കേസ് കൊടുത്താൽ നഷ്ടം സിവിൽ കേസ് നടത്തി അതിന് പത്ത് ശതമാനം കോർട്ട് ഫീ അടച്ച് വർഷങ്ങൾ കേസ് നടത്തി ഇദ്ദേഹത്തിൻ്റെ സ്വന്തം സ്വത്തുക്കളുണ്ടെങ്കിൽ അത് ജപ്തി ചെയ്ത് ആ പണം ഈടാക്കാം. പക്ഷേ മിക്കവാറും ആളുകളുടെ കയ്യിൽ ഉള്ളത് വെറും കടലാസ് തുണ്ടുകളിൽ എഴുതി കൊടുത്തതാണ്. ഇതെങ്ങനെ ഒരു കോടതിയിൽ പോയി വാങ്ങാൻ കഴിയും? ഞാൻ ഓർക്കുന്നു, ഹിമാലയ ചിട്ടീസ് ഏതാനും വർഷം മുമ്പ് പൊളിയുകയും ആയിരക്കണക്കിന് ആളുകൾ സമ്പാദ്യങ്ങൾ പാവപ്പെട്ടവർ നഷ്ടപ്പെടുകയും ചെയ്ത സാഹചര്യത്തിൽ ഹൈക്കോടതിയൊക്കെ അതിന് ആർബിട്രേറ്ററൊക്കെ വെക്കുകയും അവസാനം അസറ്റുകൾ വിറ്റ് കടം വീട്ടും ആളുകൾക്കൊക്കെ കൊടുക്കാമെന്ന് ഹൈക്കോടതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ തന്നെ ഒരു നൂറ്റി അമ്പതിലധികം അപേക്ഷകൾ തയ്യാറാക്കി നോട്ടറി അറ്റസ്റ്റ് ചെയ്ത് സമർപ്പിക്കുകയുണ്ടായി. എൻ്റെ ഈ നൂറ്റി അമ്പത് കേസുകളിൽ മാത്രമല്ല, ആയിരക്കണക്കിന് കേസുകളിൽ ഒരു നയാ പൈസ പോലും ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അതാണ് നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥ. അപ്പോ ബിനീഷ് കുര്യൻ അദ്ദേഹം എങ്ങനെയാണ് ഈ ചെറുകിട വ്യാപാരികൾക്ക് കോടിക്കണക്കിന് രൂപയുടെ കടക്കാരനായി മാറിയത്? ഈ മലഞ്ചരക്ക് വ്യാപാരം എന്നൊക്കെ പറഞ്ഞാൽ ജാതിക്കയുടെയൊക്കെ വില അതൊക്കെ വളരെയേറെ ചാഞ്ചല്യമുള്ള കൂടുകയും കുറയുകയും ചെയ്യുന്നതാണ്. അങ്ങനെയൊക്കെ നഷ്ടം വരാം. താൻ മലഞ്ചരക്ക് കൊടുത്ത ജാതിക്കായൊക്കെ കൊടുത്ത വ്യാപാരികൾ, മൊത്ത വ്യാപാരികൾ അദ്ദേഹത്തെ പണം കൊടുക്കാതെ പറ്റിച്ചു കാണാം, അല്ലെങ്കിൽ കിട്ടാതെ വന്ന് കാണാം. എന്തായാലും ഈ വ്യാപാരങ്ങൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് ഇത് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിലൊന്നുമല്ല ഇത്തരം വ്യാപാരങ്ങൾ നടക്കുന്നതും കടങ്ങൾ കൊടുക്കുന്നതും ഒക്കെ. എന്തായാലും വളരെ നിർഭാഗ്യകരമായി പോയി. ഞാനിങ്ങനെ ഒരു വീഡിയോ എന്നോട് പലരും ചോദിച്ചു, അങ്കമാലിയിൽ നടന്ന ഈ കൂട്ട മരണം, ഭാര്യയും രണ്ടു മക്കളും കൂടി ഇങ്ങനെ മണ്ണെണ്ണ ഒഴിച്ച് ഇപ്പോൾ ആത്മഹത്യ ചെയ്ത ഈ സാഹചര്യത്തിൽ വക്കീൽ എന്തുകൊണ്ടാണോ ഒന്നും പറയാത്തത് എന്ന്. പക്ഷേ ഈ ആത്മഹത്യക്ക് പ്രേരകമായ ഈ കടക്കെണിയെ പറ്റി വ്യക്തമായ തെളിവുകൾ കിട്ടിയ സാഹചര്യത്തിൽ ഞാനിത് പറയുന്നത്, സാമ്പത്തിക കാര്യങ്ങൾ ക്രയവിക്രയങ്ങൾ ചെയ്യുമ്പോൾ അമളി പറ്റാതിരിക്കണമെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ കഴിവതും വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ വരുമ്പോഴാണ് ബിനീഷ് കുര്യൻ ഇതുപോലെ കടക്കെണിയിൽപ്പെട്ടതും അദ്ദേഹത്തിന് ജാതിക്കായ കൊടുത്ത ഡസൻ കണക്കിന് ആളുകൾ ലക്ഷങ്ങൾ കടക്കെണിയിലായതും. അതിന് അദ്ദേഹത്തിൻ്റെ സഹോദരനെയോ അമ്മയെയോ ഒന്നും പഴിച്ചിട്ട് കാര്യമില്ല. ഈ കടലാസ് തുണ്ടുകളുമായി ചെന്നാൽ അവരുടെ പേരിലുള്ള വസ്തുക്കളൊക്കെ അമ്മയുടെ പേരിലാണെന്നറിയുന്നു. അവർ വിറ്റ് ഈ പണം കൊടുക്കുമോ? എങ്ങനെയാണ് ഈ കടലാസ് തുണ്ടുകളെ വിശ്വസിക്കുക? കടലാസ് തുണ്ടുകളിൽ ഇത്ര ലക്ഷം തരാനുണ്ട്, അത് ഇത്ര ഇന്ന ദിവസം കിട്ടി, ഇങ്ങനെയുള്ള ചില തുണ്ടുകളിൽ എഴുതിയതിന് ആധാരമാക്കി കുടുംബാംഗങ്ങൾക്ക് പണം കൊടുക്കാൻ കഴിയുമോ? എത്ര പേര് കൃത്രിമമായ കടലാസ് തുണ്ടുകളുമായിട്ട് വരും എനിക്ക് തരാനുണ്ടെന്ന് പറഞ്ഞ്? അപ്പോ ഇതിലെ അവരെ കുടുംബാംഗങ്ങളെ, സഹോദരനെ, അമ്മയെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വേണ്ടത്ര രേഖകൾ സൂക്ഷിക്കുക എന്നുള്ളതാണ് ഈ ബിനീഷ് കുര്യൻ്റെ കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യയിൽ നിന്ന് ഏവരും പഠിക്കേണ്ട പ്രമാണം. നന്ദി, നമസ്കാരം.